P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ previous year question papers workout ചെയ്യുന്നുണ്ട്. കാരണം ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കുന്നവരിലൂടെ നമുക്ക് ലഭിക്കും. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പരീക്ഷ എഴുതാൻ പോകുന്നതെങ്കിൽ ഇരുപത്തിമൂന്നിന് ഇരുപത്തിനാല് രണ്ട് വർഷം മുൻപുള്ള പരീക്ഷകളിലുള്ള ജനറൽ പരീക്ഷകളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിട്ട് പോകുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. എന്തായാലും ഒരു മുപ്പത് ചോദ്യങ്ങളോളം നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് റിപ്പീറ്റഡ് ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും ഹെൽപ്പ് ആവുന്നതാണ്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാനോ ലാബ് അസിസ്റ്റന്റിനോ വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ Assistant Salesman എന്നോ Lab Assistant എന്നോ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ഈ ഈ സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പി ഡി എഫ് സെറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് താഴെ പറയുന്ന ഫസ്റ്റ് ചോദ്യം നോക്കാം. പൂജ്യം ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ താഴെ പറയുന്ന ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന ഒക്കെ നോക്കിയാലോ. എന്താണ്? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയായിരുന്നു പോർച്ചുഗീസുകാർ. ശരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരേക്കേറ്റ പരാജയം ഇന്ത്യയുടെ തെക്കേ പടിഞ്ഞാറ് ഭാഗത്ത് അവരുടെ ശക്തി ക്ഷയിക്കുന്നതിന് കാരണമായി. ശരിയാണ്. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ പാസാക്കിയ വ്യവസ്ഥയാണ് കാർട്ടസ്. ശരിയാണോ? തെറ്റാണ്. അപ്പൊ ഒന്നും രണ്ടും പ്രസ്താവന ശരിയായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്ത സംഭവങ്ങൾ കാലക്രമണ പ്രകാരം ക്രമീകരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. താഴെ കൊടുത്തേക്കുന്ന സംഭവം നമുക്ക് കാലക്രമേണ വഴി ഒന്ന് ക്രമീകരിച്ച് നോക്കിയാലോ? ഒരുമിച്ച് നോക്കാം അല്ലെ. അപ്പൊ രണ്ടിന്റെ റൈറ്റ് ആൻസർ നമുക്ക് എന്താണ്? ഫസ്റ്റ് ഏതാണ് വരിക? ഫസ്റ്റ് വരുന്നത് ചാന്നാർ ലഹളയാണ് ഫസ്റ്റ് വരിക. സെക്കൻഡോ വൈക്കം സത്യാഗ്രഹമാണ് സെക്കൻഡ് വരുന്നത്. തേർഡോ തേർഡ് വരിക ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആൻഡ് ഫോർത്ത് വൺ പൊസിഷനിൽ വരിക ഉം എന്താണ് നമ്മുടെ പാലിയം സത്യാഗ്രഹമാണ് കേട്ടോ. അപ്പോ രണ്ട് ഒന്ന് നാല് മൂന്നാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു ദിവസത്തെ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം എന്ന് അവധ് നിന്ന് നാട്ടാജ് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? Right answer option C Dalhousie പ്രഭു ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മിതവാദികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നേതാവ് ആര്? ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അല്ലെ. അടുത്തത്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ജർമ്മനിയുടെ സോവിയറ്റ് ആക്രമണത്തിൽ നൽകേണ്ട രഹസ്യനാമം എന്തായിരുന്നു? എന്തായിരുന്നു? Right answer option C Operation ബാർബോസയാണ് കേട്ടോ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നഗരം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി കൊൽക്കത്തയാണ്. ഭൂമധ്യരേഖയിലെ കൊറിയോലിസ് ബലം ഡാഷ് ആണ്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി സീറോ ആണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൺസ്ക്രൈനസ് ഉപഗ്രഹം ഏതാണ്? ഏതാണ്? Option A I R N S one A ആണ്. തന്നിരിക്കുന്നവയിൽ വേമ്പനാട്ടുകായലിൽ പതിക്കാത്ത നദി ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വേമ്പനാട്ടുകായലിൽ പതിക്കാത്ത നദി ഏതാണ്? ഭാരതപ്പുഴയാണ് കേട്ടോ. ഭൂവൽക്കത്തെ ഫലകങ്ങളുടെ ചലനത്തിന് കാരണമാകുന്ന പ്രധാന ബലം ഏതാണ്? ഏതാണ്? ഭൂമിയുടെ ഉൾഭാഗത്തുള്ള സംവഹന പ്രവാഹമാണ്. സമുദ്ര ഊഷ്മാവ് സാധാരണ നിന്ന് ഉയർന്നതിന് കാരണം ഏത് പ്രതിഭാസമാണ്? ഏത് പ്രതിഭാസമാണ്? എൽനിനോ പ്രതിഭാസമാണ് കേട്ടോ. കാറ്റിൽ നിന്ന് ഊർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണത്? ഓപ്ഷൻ സി തമിഴ്നാടാണ്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായ വില ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? ഏതാണ് ആ പദ്ധതി? പി എം ആശ യോജനയാണ് കേട്ടോ. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതെന്നാ ചോദിച്ചേക്കുന്നത്? ബഫർ സ്റ്റോക്ക് സൃഷ്ടിക്കുന്നവരായി ഭക്ഷ്യ ഭക്ഷ്യസാധനം സംരക്ഷിക്കാൻ ഗവൺമെന്റ് നിരൂ സാധിച്ചു, ശരിയാണ്. പാവപ്പെട്ട ഗുണകരമായ വിധേയത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വില കുറഞ്ഞു, ശരിയാണ്. സമ്പന്ന കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു, ശരിയാണ്. ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവന ശരിയാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആദ്യത്തെ അമ്പത് വർഷ കാലയളവിൽ പഞ്ചവത്സര പദ്ധതികളിൽ പൊതുമേഖലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്? ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരുന്നത്? നോക്കിയാലോ, ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി വരെ പൊതുമേഖലയ്ക്ക് മുതൽ മുടക്കിന്റെ വിഹിതത്തിൽ വർധനമുണ്ടായി, ശരിയാണ്. ആറ് മുതൽ എട്ട് വരെയുള്ള പഞ്ചവത്സര പദ്ധതികളിൽ പൊതുമേഖലയ്ക്ക് മുതൽ മുടക്കിന്റെ വിഹിതം കുറഞ്ഞു, ശരിയാണ്. ഒന്നും രണ്ടും പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ആരംഭിച്ച ആസ്പിറേഷൻ ഡിക്രീസിംഗ് പ്രോഗ്രാം പ്രകാരം ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല ഏത്? എ ഡി ഡി പിയുമായി ബന്ധപ്പെട്ട് അല്ലെ? പതിനാറ് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി വയനാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി വ്യാപാര നയ പരിഷ്കാരം ലക്ഷ്യം വെച്ചത് എന്താണെന്ന് ചോദിച്ചേക്കുന്നത്? എന്താണ്? ഇറക്കുമതിയും കയറ്റുമതിയുമുള്ള അളവ് നിയന്ത്രിക്കുകയും പൊളിച്ചെഴുതുകയും, ശരിയാണ്. താരിഫ് നിരക്കുകൾ കുറയ്ക്കുക, ശരിയാണ്. ഇറക്കുമതി ലൈസൻസിന് നടപടിക്രമങ്ങൾ ഒഴിവാക്കുക, ശരിയാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പൊ മൂന്ന് പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ് കേട്ടോ. അടുത്ത താഴെ പറയുന്നവയിൽ കൽക്കരിയുടെ ഉപഭോഗവും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കൽക്കരിയുടെ ഉപഭോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഉരുക്ക് വ്യവസായം വൈദ്യുതി ഉൽപാദനം വേണ്ടിയുള്ള കൽക്കരി ആവശ്യം കൂടി വരുന്നു, തെറ്റാണ്.
വൈദ്യുതീകരണം വർദ്ധിച്ചോടെ റെയിൽവേയുടെ കൽക്കരി ഉപഭോഗം കുറഞ്ഞു. തെറ്റാണ്. കൽക്കരിയുടെ ആവശ്യം വിതരണത്തെക്കാൾ കുറവാണ്. ശരിയാണോ? ശരിയാണോ. അപ്പോ മൂന്ന് മാത്രമാണ് ശരി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് സവിശേഷതയിൽ പെടാത്തത്? ആദ്യത്തെ ലിഖിത ഭരണഘടന ശരിയായിട്ട് വരുമോ? ശരിയായിട്ട് വരും. ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ശരിയാണോ? ശരിയാണ്. ഭരണഘടന എഴുതി പൂർത്തിയാക്കാൻ മൂന്ന് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തു. ശരിയാണോ? ശരിയാണ്. ഇപ്പൊ ഭരണഘടന ഏതാണ്? എട്ടാം പട്ടിക പട്ടികകളുണ്ട്. ശരിയാണോ? തെറ്റാണ്. ഒന്നും രണ്ടും മൂന്നുമാണ് സവിശേഷതയിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കണം. പെടാത്തായിട്ട് വരുന്ന എന്താ? ഒന്ന് രണ്ടും മൂന്നുമാണ് പെടാത്തായിട്ട് വരുന്നത്. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിൽ ജനങ്ങളായ നാം ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷത ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും ഇങ്ങനെ ആരംഭിക്കുന്ന ഭരണഘടന ഏത് സവിശേഷതയാണ്? ഏത് സവിശേഷതയാണ് ഇങ്ങനെ പറയപ്പെടുന്നത്? റൈറ്റ് ആൻസർ ആയിട്ട് വരിക ആമുഖത്തിലാണല്ലേ ഇങ്ങനെ പറയുന്നത്. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചേരുംപടി ചേർത്ത് നോക്കിയാലോ? ഇരുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് ഇങ്ങനെ ചേരുംപടി ചേർക്കുമ്പോൾ വരും. ഒന്ന് വരിക ഏതിലേക്കാണ്? ഒന്ന് ബാലവേല നിരോധനം ഇതിലേക്ക് വരും, നമ്മുടെ വകുപ്പ് ട്വന്റി ഫോറിലേക്കാണ് വരിക. സ്വത്തവകാശോ? സ്വത്തവകാശം ത്രീ ഹൺഡ്രഡ് എയിലേക്ക് വരും. ആൻഡ് ഓപ്ഷൻ ത്രീ വരുമ്പോൾ ഇത് അവസര സമത്വം ഇതിലേക്ക് വരും, ഓപ്ഷൻ വകുപ്പ് പതിനാറിലേക്ക് വരും. വിദ്യാഭ്യാസ അവ മൗലിക അവകാശം ഇരുപത്തൊന്ന് എയിലേക്കും വരും അല്ലെ. അപ്പൊ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഏതാണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്. ഈ ഒരു ചോദ്യം എങ്ങനെ നമുക്ക് റൈറ്റ് ആൻസറിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ഇങ്ങനെ ഒരു ചേരുംപടി ചേർക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു റൈറ്റ് ആൻസറിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ചെറിയൊരു ട്രിക്ക് ഇവിടെ വേണമെങ്കിൽ പ്രയോഗിക്കാം. ഇപ്പൊ ഈ ഒരു ചേരുംപടിയിൽ ബാലവേല നിരോധനം, സ്വത്തവകാശം, അവസര സമത്വം, വിദ്യാഭ്യാസ മൗലിക അവകാശം, ഈ നാല് സ്റ്റേറ്റ്മെന്റുകളിൽ ഏറ്റവും ഫെമിലിയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സ്റ്റേറ്റ്മെന്റ് ഏതാ? ഏതൊരു പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്കും എന്തായാലും എന്തറിയാം? നമ്മുടെ വിദ്യാഭ്യാസ മൗലിക അവകാശം. കാരണം എന്താ, ഒരു ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് വിദ്യാഭ്യാസ മൗലിക അവകാശം ട്വന്റി വൺ എ ആണെന്ന്. അപ്പൊ ഈ ട്വന്റി വൺ എ ആണ്, ഇത് മാത്രം നിങ്ങൾക്ക് അറിഞ്ഞാൽ പോലും ഇതിന് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോ ഈ വിദ്യാഭ്യാസ മൗലിക അവകാശം എന്ന് പറയുന്നത് ഏതിനേക്കാണ് കണക്ട് ചെയ്യപ്പെടുന്നത്? ഇത് കണക്ട് ചെയ്യപ്പെടുന്നത് നോക്കിക്കേ, നമ്മുടെ ബിയിലേക്കാണ്. അപ്പൊ ഇവിടെ ബിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഏത് മാത്രമേ ഉള്ളൂ? നോക്കിക്കേ, നമ്മുടെ ഈ ഒരു നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് കണക്ട് ചെയ്യുന്ന ബി ഇവിടെ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഓപ്ഷനിലും ബി ഈ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇത് സിയിലേക്കാണ് എ കണക്ട് ചെയ്യുന്നത്, സി കണക്ട് ചെയ്യുന്നത് എന്താ നാല് സിയിലേക്കാണ്, അതുപോലെ തന്നെ നാല് കണക്ട് ചെയ്യുമ്പോൾ ഡിയിലേക്കാണ്. അപ്പൊ ഇവിടെ മാത്രമേ ഇത് കണക്ട് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിനു മുമ്പുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാം. കാരണം നമുക്കിവിടെ കുറച്ച് സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കണക്ഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി വിദ്യാഭ്യാസ മൗലിക അവകാശം ടു ട്വന്റി വൺ എ ആണെന്ന് അറിയാം. കാരണം അത് ചോദിക്കാത്തൊരു പി എസ് സി പേപ്പർ ഇല്ല, അത്ര ഇമ്പോർട്ടന്റ് ആണ് ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. മറ്റൊന്നും അറിയില്ലെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് ഓപ്ഷൻ ബിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. എല്ലാ തവണ ഇത് വർക്ക്ഔട്ട് വർക്ക് ചെയ്യണം എന്നില്ല, പക്ഷെ നിങ്ങൾക്ക് സംശയമുള്ള സ്റ്റേറ്റ്മെന്റിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഒരു ഉപകാരമുണ്ട് ഇങ്ങനെ രീതി നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിരണ്ട് തെറ്റായ ജോഡി ഏതാണ്? മൗലിക കടമകൾ വകുപ്പ് അമ്പത്തി ഒന്ന് എന്നുള്ളതാണ് തെറ്റായിട്ട് വരിക. ഓപ്ഷൻ ബി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തനത് അധികാരത്തിൽ പെടാത്തത് ഏത്? ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തനത് അധികാരത്തിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കങ്ങൾ പെടാത്തതാണോ? പെടുന്നതാണ് അല്ലെ. അതുപോലെ തന്നെ സംസ്ഥാനം തമ്മിലുള്ള തർക്കം പെടും. അപ്പീൽ അധികാരം പെടില്ല. ഉത്തരവുകൾ റിട്ട് പുറപ്പെടുവിക്കുന്ന അധികാരം പെടുവോ? ഇല്ല. അപ്പോ ഓപ്ഷൻ സി ആണ് ഇവിടെ, സോറി ഓപ്ഷൻ എ ആണ്, സിയും ഡിയും ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, യൂണിയൻ ലിസ്റ്റിൽ പെടാത്തത് ഏത്? ഏതാണ് യൂണിയൻ ലിസ്റ്റിൽ പെടാത്തതായിട്ട് വരുന്നത്? പൊതുജനാരോഗ്യമാണ്. മന്ത്രിമാരും കൗൺസിലിന്റെ വലിപ്പം അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനം പരിമിതപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഏതാണ്? ഓപ്ഷൻ എ തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതിയാണ്. ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചേക്കുന്നത്. ചേരുംപടി ചേർത്ത് നോക്കിക്കേ. ഒന്ന് പി കെ തുങ്കൻ കമ്മിറ്റി എന്തിലേക്ക് വരും? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലേക്ക് കൊണ്ടുവരാം. അതുപോലെ ബൽവന്തറായ് കമ്മിറ്റി ഏതിനകത്തേക്ക് വരും? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലേക്ക് വരും. അശോക് മേത്ത കമ്മിറ്റിയോ? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലേക്ക് വരും. അപ്പോൾ എൽ എം സ്വാങ്കി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലേക്ക് വരും. അപ്പൊ റൈറ്റ് ആൻസർ ഏതാണ് വരിക? ഇരുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ വരാത്ത സർക്കാർ പ്രസ്ഥാനം ഏത്? ഏതാണ് ഇതിൽ വരാത്ത സർക്കാർ സർക്കാർ പ്രസ്ഥാനമായിട്ട് വരുന്നത്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ശുചിത്വ മിഷനോ കില, കുടുംബശ്രീ, ഇൻഫർമേഷൻ കേരള മിഷനോ ഒന്നും ഇതിനകത്ത് വരുന്നതല്ല. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായി സൂചിപ്പിച്ചിരിക്കുന്ന നിയോജക മണ്ഡലം ഏത് എം എൽ എയുടെയാണ്? ഏത് എം എൽ എയുടെയാണ്? ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. എല്ലാം തെറ്റുള്ള എന്നുള്ളത് ഒന്നിന്റെയും കറക്റ്റ് ആയിട്ട് വരുന്നില്ല. നാരി ശക്തി വന്ദൻ അധിനിയം എന്ന ബിൽ ലോകസഭ പാസാക്കിയ ദിനം എന്ന് എന്നാണിത് ലോകസഭ പാസാക്കിയത്? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ഇന്ത്യൻ നിയമനിർമ്മാണ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളായി ശരിയായിട്ടുള്ളത് ക്രമപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. മുപ്പത് റൈറ്റ് ആൻസർ ഏതാണ്? നമുക്ക് നോക്കിയാലോ. ഒന്നാം വായന ഫസ്റ്റ് വരും, then second വായന എന്താ വരിക? രണ്ടാം വായന വരും, then third നമുക്കറിയാം അല്ലെ, തേർഡ് എന്ത് വരും? തേർഡ് വരിക കമ്മിറ്റി ഘട്ടമാണ് കേട്ടോ. നിർമ്മാണ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളായി ശരിയായിട്ട് ക്രമപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ശരിയായിട്ട് ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് വരും? ഫസ്റ്റ് ഓപ്ഷൻ എ ഒന്നാം വായന വരും, then second രണ്ടാം വായന, ഡി കമ്മിറ്റി ഘട്ടം, ആൻഡ് ബി റിപ്പോർട്ടിംഗ് ഘട്ടം, ആൻഡ് ഇ ലാസ്റ്റ് നാലാം ഘട്ടം. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ജോഡി ഏതാണ്? ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, ശരിയാണ്. പ്രൊവിഷൻ നിലനിർത്തുക, തെറ്റാണ്. മാൻഡമസ് ഞങ്ങളെ അജമിക്ക് ശരിയാണോ? ശരിയാണ്. ക്വോ വാറന്റോ ഏത് എന്തധികാരത്തിൽ? അതും ശരി തന്നെയാണ്. അപ്പൊ എയും സിയും ഡിയും ആണ് ശരി റൈറ്റ് ആൻസർ. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഫോർ ഡി എന്നറിയപ്പെടുന്ന സവിശേഷ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന അപര്യാപ്ത രോഗം ഏത് ഏത്? അപ്പൊ ഏതാണ് മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് ഒരു ഓപ്ഷൻ ബി പെല്ലഗ്രയാണ് കേട്ടോ. എ ബി രക്തഗ്രൂപ്പിലുള്ള വ്യക്തികൾ സാർവിക സ്വീകർത്താവ് എന്ന് വിളിക്കപ്പെടാൻ കാരണമായ അവയുടെ രക്തത്തിൽ എന്തുണ്ട്? മുപ്പത്തിമൂന്ന് റൈറ്റ് ആൻസർ പ്ലാസ്മയിൽ ആന്റിബോഡി എയും ബിയും ഇല്ല എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശരീരപേശികൾ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്ന ധാതുവായിട്ട് വരിക മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, പൊട്ടാസ്യമാണ്. മനുഷ്യർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ എന്താണ് ദിനതാളക്രമം നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? ഏതാണ്? മുപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി melatonin ആണ്. അക്രമങ്ങൾ, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയ്ക്ക് ഇരയാകുന്ന ഭിന്നശേഷിക്കാർക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? ഏതാണ് കേരള സർക്കാർ പദ്ധതിയുടെ ഒരു ഓപ്ഷൻ സി പരിരക്ഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ വായു മലിനീകരണ തടയൽ നിയന്ത്രണവും ഭേദഗതി നിയമത്തിൽ ദോഷകര വസ്തുക്കളിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മുപ്പത്തിയേഴ് ഓപ്ഷൻ എ ശബ്ദമാണ് കേട്ടോ. ഏതാണ്? ശബ്ദമാണ്. ഒരു അത്ലറ്റ് ഒരു ജാവലിൻ പരമാവധി നിശ്ചയിച്ച പരിധി കിട്ടും വിധം എറിയുന്ന, അപ്പോൾ അതിന്റെ ഇതെങ്ങനെ വരുന്നു എന്നാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി തിരശ്ചീന പ്രവേശ. ഒരു കോൺവെക്സ് ദർപ്പണത്തിന്റെ വക്രത ആരം ഇരുപത്തിനാല് സെന്റിമീറ്റർ ആണ്. അതിന്റെ ഫോക്കസ് ദൂരം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് അതിന്റെ ഫോക്കസ് ദൂരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി പന്ത്രണ്ട് മീറ്റർ ആണ്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാന്റെ ത്രീന്റെ ഏതാണ് ദൗത്യ ലക്ഷ്യങ്ങളിൽ പെടുന്നതായിട്ട് പറയുന്നത്? ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുലവുമായി ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. റോവർ ചന്ദ്രനിൽ ഇറങ്ങു കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണം നടത്തുന്നതിന് ശരിയാണ്. മൂന്നും ശരിയാണ് തന്നെയാണെന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാച വാചകങ്ങൾ കൊടുത്തിരിക്കുന്ന വാ വാചകങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായത് വരുന്നത്? ഏറ്റവും കാഠിന്യം കൂടിയ മൂലകം ആവർത്തന പട്ടിക ഗ്രൂപ്പ് സിക്സിലാണ് കാണപ്പെടുന്നത്. ശരി തന്നെയാണ്. ഗ്ലാസ് ഒരു കഴുകാൻ കഴിവുള്ള പദാർത്ഥമാണ്, ശരിയാണ്. കർപ്പൂരത്തെ ചൂടാക്കിയാൽ അത് ദ്രാവകമായി മാറും, തെറ്റാണ്. പാലിന് പി എച്ച് മൂല്യം സെവനിൽ കൂടുതലാണ്, തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി. ഓപ്ഷൻ ബി ആണ് അതുകൊണ്ട് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പം ഉണ്ടാക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റിന്റെ സാന്നിധ്യം മൂലം ഉയർന്ന ഊഷ്മാവിൽ അപ്പം വീർക്കുന്നു. ഇത് ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വാതക നിയമവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ബി ചാൾസ് നിയമമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഒരു പദാർത്ഥത്തിന്റെ തന്മാത്രയുടെ ഭാരം നൂറ്റി എട്ട് ആണെങ്കിൽ പദാർത്ഥത്തിന്റെ zero point two two into ten raise twenty three തന്മാത്രയുടെ പിണ്ഡം എത്ര?
എത്രയാണ്? നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് ഓപ്ഷൻ എ ആണ് കേട്ടോ, നൂറ്റിയെട്ട് ഗ്രാം ആണ്. അന്താരാഷ്ട്ര ആവർത്തന പട്ടികയിൽ വർഷമായി ആചരിക്കുന്ന ഏതു വർഷമാണ്? നാൽപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി രണ്ടായിരത്തി പത്തൊമ്പതാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? നാൽപ്പത്തി ആറ് റൈറ്റ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ആരാണ്? ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരുവാണ്. കാലാഹിരൺ എന്നറിയപ്പെടുന്ന മലയാളി ഫുട്ബോളർ ആരാണ്? എം ഐ എം വിജയനാണ് കേട്ടോ. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തോട് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ നടൻ ആരാണ്? ഓപ്ഷൻ ഡി സലിംകുമാർ ആണ്. നജീബ് എന്ന പ്രധാന കൃതിയിലെ കഥാപാത്രം ഏത് കൃതിയിലെയാണ് നജീബ് എന്ന കഥാപാത്രം? എല്ലാവർക്കും അറിയാം അല്ലെ നജീബ്. ഓപ്ഷൻ ഡി ആടുജീവിതത്തിലെ കഥാപാത്രമാണ്. സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറെ നിയമിതനായിട്ടുള്ള ക്രിക്കറ്റർ ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ previous year question paper discuss ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മളിത് previous year question papers discussion continue ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.